ചാലിയത്ത് നിന്ന് ബേപ്പൂരിലേക്ക് പോകാനായി ജങ്കാറിൽ കയറ്റുന്നതിനായി പിന്നോട്ടെടുക്കുന്നതിനിടെ കാർ പുഴയിൽ വീണു. ഏഴുപേരെ രക്ഷപ്പെടുത്തി. പരപ്പനങ്ങാടി സ്വദേശിയാണ് കാർ ഓടിച്ചിരുന്നത്. ചാലിയം ബേപ്പൂർ ജങ്കാർ സർവീസിന്റെ ചാലിയം കരയിലെ ജെട്ടിയിൽ ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത്തി അഞ്ചിനാണ് സംഭവം. ജങ്കാറിൽ കയറ്റുന്നതിനായി മാരുതി വാഗ്നർ കാർ പിന്നോട്ടെടുക്കുന്നതിനിടെ ദിശ മാറി പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന ഏഴംഗ കുടുംബമാണ് കാറിലുണ്ടായിരുന്നത്. ഉടൻ ജങ്കാറിലുണ്ടായിരുന്ന coastal police A S I Rajesh ഉൾപ്പെടെയുള്ളവർ വെള്ളത്തിൽ നിന്നും ഏഴുപേരെയും രക്ഷിച്ച് കരക്കെത്തിച്ചു. കാറിലുണ്ടായിരുന്ന ഒരു കുട്ടിക്ക് തലക്ക് നിസ്സാര പരിക്കേറ്റു. പരപ്പനങ്ങാടി സ്വദേശിയാണ് കാർ ഓടിച്ചിരുന്നത്. വിവരമറിഞ്ഞ് സമീപത്തെ തീരദേശ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എ എസ് ഐ ഹരീഷിന്റെ നേതൃത്വത്തിൽ കോസ്റ്റൽ വാർഡന്മാരും എത്തിയിരുന്നു. പിന്നീട് മീൻചന്തയിൽ നിന്ന് അഗ്നിസുരക്ഷാ സേനയും എത്തി. കാർ വെള്ളത്തിൽ താഴ്ന്നു പോകാതിരിക്കാൻ ആദ്യം കയറുപയോഗിച്ച് തീരത്തെ മരത്തിൽ കെട്ടിയിട്ട ശേഷം ക്രെയിൻ ഉപയോഗിച്ച് കരക്ക് കയറ്റി.
ഇനി മുടിയെക്കുറിച്ച് ആശങ്ക വേണ്ട. മുടികൊഴിച്ചിൽ, അകാലനര, താരൻ, മുടിപൊട്ടൽ തുടങ്ങി മുടിയുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഇനി ഒരു ശാശ്വത പരിഹാരം. ആഷിക ഹെയർ കെയർ ആയുർവേദിക് ഓയിൽ. ചെമ്പരത്തി, ബ്രഹ്മി, നെല്ലിക്ക, കറ്റാർവാഴ, രാമച്ചം, പതിമുഖം, ചിറ്റാമൃത്, ആര്യവേപ്പ്, തേങ്ങാപ്പാൽ, വെളിച്ചെണ്ണ തുടങ്ങിയ ആയുർവേദ മൂലികകൾ അടങ്ങിയ ഈ മിശ്രിതം മുടിയുടെ വേരുകളിൽ ആഴ്ന്നിറങ്ങി പത്തു മുതൽ പന്ത്രണ്ടാഴ്ചക്കകം മുടിയുടെ ആരോഗ്യവും ഉറപ്പും ഭംഗിയും പ്രദാനം ചെയ്യുന്നു. നൂറ് ശതമാനം പ്രകൃതിദത്തം. ആഷിക ഹെയർ കെയർ ആയുർവേദിക് ഓയിൽ, ഒരു അക്ബർ ഗ്രൂപ്പ് സംരംഭം.